പ്രസിദ്ധമായ മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ താൾ അരിയുന്നതിനുള്ള മെഷീൻ സമർപ്പിച്ചു. കർക്കിടകവാവ് സമിതിയുടെ നേതൃത്വത്തിലാണ് മെഷീൻ സമർപ്പിച്ചത്. പ്രസിദ്ധമായ മരുത്തോർവട്ടം ധന്വന്തരി മഹാക്ഷേത്രത്തിൽ താൾ അരിയുന്നതിനുള്ള മെഷീൻ സമർപ്പിച്ചു. കർക്കിടകവാവ് സമിതിയുടെ നേതൃത്വത്തിലാണ് മെഷീൻ സമർപ്പിച്ചത്. കർക്കിടകവാവ്, തുലാവാവ് ദിവസങ്ങളിൽ താൾ അരിയുന്നതിനുള്ള മെഷീൻ കർക്കിടകവാവ് സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു.
ബുദ്ധിമുട്ടല്ല, വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നതാണെങ്കിൽ പോലും കുറേ കൂടെ സൗകര്യം ഉണ്ടാകണമെന്ന് അവരുടെ മനസ്സിലുണ്ടായ ആശയം ഇങ്ങനെ ഒരു മിഷൻ, ഒരു ആധുനിക രീതിയിലുള്ള ഒരു മിഷൻ ഇവിടെ സമർപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയും അത് വളരെ ഭംഗിയായിട്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു.
ഒരു കൂട്ടം ധന്വന്തരി ഭക്തരുടെ കൂട്ടായ്മയാണ് സമിതിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. പഞ്ചവാദ്യങ്ങളുടെ അകമ്പടിയോടെ എത്തിച്ചേർന്ന മെഷീൻ ദേവസ്വം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ക്ഷേത്ര മേൽശാന്തി സതീശൻ പോറ്റി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.